നമസ്കാരം ന്യൂസ് സ്വാഗതം മണിപ്പൂരിൽ എന്തുകൊണ്ടാണ് ബിരേൻ സിംഗ് രാജിവെച്ചതെന്നതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണമുണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശം തന്നെയാണ് ബി ജെ പി സർക്കാർ ഇനി വേണ്ട തൽക്കാലം അടിയറവ് പറയുന്നതാണ് നല്ലത് എന്ന രീതി കാരണം സഖ്യകക്ഷികളായിട്ടുള്ള എൻ പി യും ഐക്യ ജനതാദളും ശക്തമായ വിയോജിപ്പ് ബീരേൻ സിംഗിനെതിരെ തൊടുത്തുവിട്ടു ബിരൻസിംഗ് സർക്കാരിന് കൊടുത്ത പിന്തുണ പിൻവലിക്കുകയും ചെയ്തു ഐക്യ ജനതാദളിനെയാണ് മുഖവിലയ്ക്കെടുക്കുന്നത് നമുക്കറിയാം നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ അത് ബിഹാറിന് വേണ്ടിയുള്ള ബജറ്റാണോ എന്ന് സംശയത്തക്ക സംശയത്തക്കവണ്ണമാണ് ബജറ്റ് അവതരണം മുഴുവനും ഉണ്ടായത് ബിഹാറിനെ ഊന്നിക്കൊണ്ടാണ് മുഴുവൻ സമയവും ബജറ്റിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയത് പൊതുവായ കാര്യങ്ങൾ മാത്രം ബജറ്റിൽ ഉൾപ്പെടുത്തി സംസ്ഥാനം എന്ന പരിഗണനയിൽ ബി ജെ പിയുടെ മറ്റൊരു സഖ്യകക്ഷിയായ ടി ഡി പി പോലും കാര്യമായി പരിഗണിക്കാതെയുള്ള ബജറ്റ് നിലവിൽ മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ അംഗങ്ങൾ നോക്കൂ അങ്കോംഷ ബിമോലും ആൽഫ്രഡ് അർദൂറുമാണ് ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലുമായി ജയിച്ച എം അവർ ശക്തമായി പറയുന്നു കോൺഗ്രസ് അധികാരത്തിലായിരുന്നെങ്കിൽ ഇത്തരം ഒരു വംശീയ കലാപം ഒരിക്കലും നടക്കില്ല വംശീയ കലാപത്തിന് ഊന്നൽ നൽകാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു പിന്നെ അങ്ങോട്ട് സിംഗ് സർക്കാർ തൊടുത്തുവിട്ടത് സിംഗ് കുറ്റക്കാരനാണ് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയാണ് വേണ്ടത് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ഇടണം ഇതാണ് അങ്കോം ചബിമോൽ കൃത്യമായി പാർലമെന്റിൽ ഉൾപ്പെടെ പറഞ്ഞത് നിലവിലെ മണിപ്പൂരിലെ രാഷ്ട്രീയ നില നോക്കിയാൽ മുപ്പത്തി ആറ് സെഗ്മെന്റുകളിൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിയിരുന്നു എന്നുള്ളതും ശരിവെക്കുന്നു എന്നാൽ മണിപ്പൂർ ബീഹാറിൻ്റെ ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീക്കാൻ ബി ജെ പിയുടെ മനസ്സിൽ ചെറിയ പ്ലാനുണ്ട് ആദ്യം രാഷ്ട്രപതി ഭരണം പിന്നീട് അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ വേണ്ടി പല പദ്ധതികളും ബി ജെ പിയുടെ മനസ്സിലുണ്ട് എന്നാൽ കേവലം ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസ് എത്താൻ ഉതകുന്ന രീതിയിലുള്ള സംഘടനാ പാടവം ഇപ്പോൾ അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് ലോക്സഭയിലെ മിന്നുന്ന വിജയം ബി ജെ പി എൻ പി എഫ് കേന്ദ്രങ്ങളെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ പി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ ഉണ്ടാക്കിയെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ ഒരു വിഷയമേ ആയിരുന്നില്ല എന്നുള്ളതും എടുത്തു കാണിക്കുന്നുണ്ട് ഐക്യ ജനതാദളിന് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചും കഴിഞ്ഞിരിക്കുന്നു പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട് ഡൽഹിയിൽ ചില കാര്യങ്ങൾ നടക്കുന്നത് ചർച്ചകൾ നടക്കുകയാണ് മണിപ്പൂരിലെ വിഷയം അത്ര കണ്ട് മറന്നുകളയാൻ ബി ജെ പിക്ക് കഴിയില്ല വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ ഓരോന്നായി കൈവിടുന്നതിന്റെ തുടക്കമാണോ ഇത് എന്നത് വലിയ രീതിയിൽ ആപത്കരമാണ് എന്ന് ബി ജെ പിക്ക് അറിയാം സിലിഗുരി ഇടനാഴിയിലൂടെ ഉള്ള പ്രധാനപ്പെട്ട വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള കവാടവുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ ഒക്കെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ചൈനയുടെ അധിനിവേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിന് പകരം രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രമാണ് ഇടപെടുന്നതെന്ന് പാർലമെന്റിനകത്ത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ വ്യക്തമാക്കിയിരുന്നു അതും ഒരു വലിയ വീഴ്ചയായി ബി ജെ പിക്ക് കാണുകയാണ് ചുരുക്കം പറഞ്ഞാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിടിച്ചെടുത്തത് കൊണ്ട് നഷ്ടം ജനങ്ങൾക്ക് മാത്രം